കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക രംഗം നടുക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ വെളിപ്പെടുത്തലാണ് കനിവ് ആംബുലൻസ് സേവനവുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ കമ്മീഷൻ ഇടപാട്. സാധാരണക്കാർക്ക് ജീവൻ രക്ഷിക്കുന്നതിനായി രൂപീകരിച്ച ഒരു പദ്ധതിയെ പോലും അഴിമതി നിറഞ്ഞ ഇടപാടുകളുടെ അരങ്ങാക്കിയെന്നും ആരോപണം പൊതുജനങ്ങളിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ രക്തപ്പണമായ നികുതിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ കമ്മീഷൻ ഇടപാടുകാരുടെ കൈകളിലെത്തിയെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ പ്രതിപക്ഷം സർക്കാരിനെതിരെ ശക്തമായ ആക്രമണം ആരംഭിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തുറന്നു പറഞ്ഞത് സർക്കാർ ഇതുവരെ പ്രതികരിക്കാത്തത് തന്നെ കുറ്റസമ്മതമായി കാണേണ്ടി വരുമെന്നാണ്. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കേണ്ട മേഖലയെ പോലും കമ്മീഷൻ ഇടപാടുകളുടെ ഇരയാക്കി മാറ്റിയ സർക്കാർ ജനങ്ങളുടെ കണ്ണിൽ തന്നെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. കനിവ് ആംബുലൻസ് പദ്ധതി കേരളത്തിലെ അടിയന്തര ആരോഗ്യ സംവിധാനത്തിന്റെ ഭാഗമായാണ് ആരംഭിച്ചത്. അപകടങ്ങളിൽപ്പെട്ടവരെയും ഹൃദയാഘാതം പോലുള്ള ജീവൻ രക്ഷയ്ക്കായി ഓരോ മിനിറ്റും വിലപ്പെട്ട സാഹചര്യത്തിൽ ഇരിക്കുന്നവരെയും ആശുപത്രിയിൽ എത്തിക്കാൻ കഴിവുള്ള സംവിധാനമായിരുന്നു ഇത്. എന്നാൽ തന്നെ ഇത്രയും ആവശ്യമായ പദ്ധതിയിലും കോടികൾ വില വരുന്ന കമ്മീഷൻ ഇടപാടുകൾ നടന്നുവെന്ന ആരോപണം സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയോട് ജനങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസം തന്നെ തകർത്തു കളഞ്ഞു. ഒന്നര വർഷം കൂടി കരാർ അനധികൃതമായി നീട്ടിക്കൊടുത്തത് മാത്രമല്ല, ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ട കമ്പനിയെ തന്നെ പുതിയതായി നടന്ന ടെൻഡറിൽ കടത്തിവിട്ടതും ഇതിലെ അഴിമതി സംവിധാനത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. ജനങ്ങളുടെ ജീവിതാന്തരീക്ഷവുമായി ബന്ധപ്പെട്ട മേഖലയാണ് ആരോഗ്യരംഗം. മരുന്നും ശസ്ത്രക്രിയകളും പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതാകുമ്പോൾ അത് സാധാരണക്കാരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ കേരളത്തിലെ വിവിധ ആശുപത്രികളിൽ ഹൃദയ ശസ്ത്രക്രിയകൾ നിർത്തിവെക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. സർക്കാർ ആൻജിയോപ്ലാസ്റ്റിക് ആവശ്യമായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നവർക്ക് നൂറ്റി അറുപത് കോടി രൂപ നൽകാതെ വന്നതോടെയാണ് വിതരണക്കാർ സേവനം നിർത്തലാക്കാൻ കാരണമായത്. അടിയന്തര ശസ്ത്രക്രിയയ്ക്കായി ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ചികിത്സ നൽകാനാവാതെ ആശുപത്രികൾ രോഗികളോട് കൈകെട്ടി നിൽക്കേണ്ട അവസ്ഥയിലാണിപ്പോൾ പോകുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ മരുന്നുകളും ഉപകരണങ്ങളും ഇല്ലാതായി പോയ വിവരം പുറത്തു വന്നത് ഭരണപരാജയത്തിന്റെ ഏറ്റവും വലിയൊരു തുറന്ന തെളിവായി മാറിയിരിക്കുകയാണ്. മരുന്നുകളില്ലെന്ന് തുറന്നു പറഞ്ഞ ഡോക്ടർമാർക്കെതിരെ സർക്കാർ തന്നെ നടപടിയെടുത്തത് ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധി തുറന്നു പറയുന്നവർക്ക് തന്നെ ശിക്ഷ ലഭിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയിട്ടുമുണ്ട്. എന്നാൽ നാല് വകുപ്പുകൾ ഒരുമിച്ച് തന്നെ മരുന്നും ഉപകരണങ്ങളും ലഭ്യമല്ലെന്ന് തുറന്നു പറഞ്ഞപ്പോൾ സർക്കാരിന്റെ നിലപാട് കൂടുതൽ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്ത്യയിലാകെ മാതൃകയായി കണക്കാക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നത് ഏറെ ദൂരം പിന്നിലായി പോയിരിക്കുകയാണ്. ഒരിക്കൽ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള സമർപ്പണവും കാര്യക്ഷമമായുള്ള സംവിധാനവുമായിരുന്നതാണ് സംസ്ഥാനത്തിന്റെ പൊതു ആരോഗ്യ വകുപ്പ്. എന്നാൽ ഇപ്പോൾ അത് കമ്മീഷൻ ഇടപാടുകളുടെ ഇരയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരന്റെ ചികിത്സാവകാശം തന്നെ അപകടത്തിലായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ചെന്നിത്തലയുടെ ആരോപണം വ്യക്തമാക്കുന്നത് സർക്കാരിന്റെ എല്ലാ ഇടപാടുകളിലും കമ്മീഷൻ കൈമാറ്റങ്ങളാണെന്ന് പൊതുജനങ്ങൾക്കിടയിൽ ധാരണ ഉണ്ടാക്കാൻ കാരണമാക്കിയിട്ടുണ്ട്.
ആരോഗ്യരംഗം പോലുള്ള അത്യാവശ്യ മേഖലകളിൽ പോലും ഇത്തരം ഇടപാടുകൾ നടക്കുമ്പോൾ ജനങ്ങൾക്ക് സർക്കാരിനോടുള്ള വിശ്വാസം നിലനിർത്താനാവാത്തതാണ്. നികുതി അടച്ചു പോറ്റുന്ന സാധാരണക്കാരനാണ് ഇത്തരം ഇടപാടുകളുടെ ഏറ്റവും വലിയ ഇര. മരുന്നില്ലാത്തതിനാൽ ശസ്ത്രക്രിയ നിർത്തിവെക്കേണ്ടി വരുന്ന രോഗികളുടെ കുടുംബങ്ങൾക്ക് സർക്കാരിനോടുള്ള അസന്തോഷം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഈ വകുപ്പിനൊരു നാഥനുണ്ടോ എന്ന് ചോദിച്ച ചെന്നിത്തലയുടെ പരാമർശം ആരോഗ്യ വകുപ്പിന്റെ ഭരണപരാജയത്തെ തുറന്നു കാട്ടുന്നതാണ്. ആരോഗ്യമന്ത്രി പോലും ജനങ്ങളുടെ മുന്നിൽ വ്യക്തമായ മറുപടി നൽകാതെ തുടരുമ്പോൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഒരുങ്ങാത്ത സമീപനം പൊതുജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത മന്ത്രിയെ മാറ്റാൻ പോലും സർക്കാർ തയ്യാറായില്ലെങ്കിൽ അത് ഭരണത്തിൻ്റെതായ ഗുരുതരമായ ഉത്തരവാദിത്ത കുറവാണെന്ന് പൊതുഭാവന പറയുകയാണിപ്പോൾ. സർക്കാർ ആരോഗ്യരംഗത്തിന് മുൻഗണന നൽകാതെ കമ്മീഷൻ വിവാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് മുഴുവൻ ശ്രമവും കേന്ദ്രീകരിക്കുന്നതെന്ന ആരോപണവും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുക്കാനാവാത്ത സാധാരണക്കാർ സർക്കാർ ആശുപത്രികളിൽ എത്തുമ്പോൾ അവിടെ മരുന്നും ഉപകരണങ്ങളും ഇല്ലാതിരിക്കുന്നത് തന്നെ അവരെ മരണത്തിലേക്ക് തള്ളിയിടുന്ന ഒരു കാരണമാക്കി മാറ്റുന്നുണ്ട്. ഒരിക്കൽ മാതൃകയായി കണക്കാക്കിയ ആരോഗ്യ വകുപ്പ് ഇന്ന് I C യുവിൽ കിടക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിന്റെ അഭിമാനമായിരുന്ന ആരോഗ്യരംഗത്തെ വീണ്ടും ജനങ്ങൾക്കായി പ്രവർത്തിക്കുന്ന സംവിധാനമാക്കാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. മരുന്നുകളും ഉപകരണങ്ങളും അടിയന്തരമായി ലഭ്യമാക്കുക, വിതരണക്കാർക്ക് കുടിശ്ശിക നൽകുക, കമ്മീഷൻ ഇടപാടുകാർക്ക് പിന്നിൽ നിന്നും സത്യാവസ്ഥ തുറന്നു പറയുക, ഉത്തരവാദികളായവരെ പുറത്താക്കുക, ഇതെല്ലാം ഇപ്പോൾ തന്നെ സർക്കാർ ചെയ്യേണ്ട അടിയന്തരമായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാത്ത പക്ഷം ജനങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാവുകയും കേരളത്തിലെ ആരോഗ്യ മേഖല പൂർണ്ണമായും തകർന്നു പോവുകയും ചെയ്യും.